ഇതാ തീരുമ്പോ തീരുമ്പോ മസാല വെച്ചിട്ട് ഇതാ സംഭവം വന്നുകൊണ്ടിരിക്കുക.
ഇത് മറ്റേതല്ലേ?
പകൽ വന്നിട്ട് ഇത് മീന് ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യുന്നതാണ് ഇവര്. എല്ലാ ഐറ്റവും മീനും ഉണ്ട്.
ഏത് പച്ചമീനാ?
പച്ചമീൻ മാത്രം.
അപ്പൊ പച്ചമീൻ മാർക്കറ്റാണത്.
രാത്രിയായാൽ ആ പച്ചമീൻ മാർക്കറ്റ് ഈ കടയിൽ ഇവർ വിൽക്കുന്നത്.
ആ
പിന്നെ വന്നിട്ട് രാത്രിയായാൽ പൊരിച്ച് ഫ്രഷ് ലൈവായിട്ട് പൊരിച്ചിട്ട്.
ആ അല്ല, അപ്പൊ ഒരേ റൂമില് പകലും രാത്രി രണ്ട് ബിസിനസ് അല്ലേ?
മീനും പൊരിച്ചതും റെസ്റ്റോറൻറ്റും കൂടെ ഒരേ കട, രണ്ട് ബിസിനസ്. ആ ആ ഇത് വാളമീൻ, അതിൻ്റെ ചില്ലി
ഇതെന്ത് മീനെടുത്ത്? വളടെ ചില്ലി പീസ്.
40 റുപ്യ 100 ഗ്രാം.
ഇവിടെ കാണുന്ന ഒട്ടുമിക്ക മീനും വളർത്തു മീനാട്ടാ.
ഇതിന് ഈലാപ്പി
ജിലാപ്പി.
തിലോപ്പി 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 ഉണ്ട്, ചെമ്മീനുണ്ട്.
ശിലോപ്പി ശിലോപ്പി
ഇതേതാ മീന്? ഇതേതാ മീന്?
അത് വാളമീൻ, വാള
വാള. കട്ട്ല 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 നീള വലിയ കട്ട്ല ചെറുതായിട്ട് പീസ് ചെയ്താ.
വലിയ കട്ടില, വലിയ കട്ടില.
ഇതേതാ?
അതും
വാളാണ്
ആ
അത് വാളമീൻ.
വാള. അത് വെത്തള്. അതേതാ? ചില്ലി. നെട്ടർ മീൻ അവൈലബിൾ ആണ്. മസാല വെച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി വെറൈറ്റി മീനുകളാണ് ഇരിക്കുന്നത്. ഈ വാള മീൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഇത് നമ്മൾ മുമ്പ് കല്യാണ വീട്ടിലൊക്കെ വിളമ്പുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിന് താഴെ കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനത്തെ മീൻ അങ്ങനത്തെ മീനാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നല്ല ടേസ്റ്റി മീനാണ്. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല സെയിൽ ഉണ്ടായതുകൊണ്ടായിരിക്കും ഇവരിത് പൊരിച്ചു കൊടുക്കുന്ന കാണുന്നത്. എന്താ ഓർഡർ ചെയ്ത്?
ഇത് ബത്തൽ മീൻ.
പത്തല്
വെത്തള.
ബത്തല് നല്ല പൊരിച്ച് നല്ല ഫ്രൈ ആയിട്ടുണ്ടല്ലോ.
മൂസാക്കാക്ക് വളർത്തു മീനിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പൊ വെത്തള് മീന് നല്ല ചൂടോടുകൂടി ഫ്രൈ ചെയ്ത് മൂസാക്ക ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
സൂപ്പറാണ്,
കൊള്ളാല്ലേ?
മീൻ മാത്രം വാങ്ങിയിട്ട് പൊരിച്ച് കഴിക്കുക, മിച്ചം കഴിക്കുന്ന പോലെ കടയിൽ നിന്ന് പൊരിച്ച് തരിക, നമ്മളിങ്ങനെ കഴിക്കുക.
നമ്മൾ മിച്ചറൊക്കെ തിന്നണ മാതിരി അല്ലേ?
പാർസൽ അവർ പാർസൽ.
കൊള്ളാട്ടോ സംഭവം.
അടിപൊളിയാണ്, ഒന്നും കുറവില്ല. എല്ലാ ഐറ്റവും മീൻ ഇവിടെ ഉണ്ട്. നമ്മളെ നാട്ടിലെ കേരള മീൻ, ഡാം മീൻ, എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. അതാ ബായി പൊരിച്ചിട്ട് ചൂട് ചൂടായിട്ട് ലൈവായിട്ട് സാധനം റെഡി. ഇതാ അടുത്തത് വന്നുകൊണ്ടിരിക്കും.
മൂസാക്ക ഈ ബിസിനസിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് തോന്നുന്നത് അല്ലേ?
അടിപൊളി പരിപാടി. ആ, നമ്മളെ നാട്ടിലെ മാതിരി നഷ്ടം ഉണ്ടാവില്ല, റെന്റൊന്നും
ശരിക്കും പക്ഷെ റെന്റ് ഒക്കെ മുതലാക്കാം. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇത്തരത്തില് ഫ്രഷ് ആയിട്ട് പൊരിച്ചു കൊടുക്കണ
റെന്റ് മുതലാക്കാം. ആ, അങ്ങനത്തെ വരുന്നത് പണ്ടേ നമ്മളൊക്കെ ചിന്തിക്കണ പരിപാടിയാണ്.
അല്ലേ?
ആ
മീൻ പൊരിച്ചു കൊടുക്കുന്ന സ്റ്റാൾ കൊടുക്കണം അല്ലേ?
ആ, അത് നമ്മൾ
നല്ല സാധ്യത ആയിരിക്കും.
ഓ ലൈവായിട്ടുള്ള.
തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉണ്ട്.
തൃശ്ശൂർ ഭാഗത്തുണ്ടല്ലേ?
ആ, ഇങ്ങനത്തെ പരിപാടി ഉണ്ട്.
നമ്മൾ കോഴിൻ്റെ ചില്ലി വെക്കുന്ന സ്ഥലത്തേക്കാണ് അടുത്ത പ്രയാണം.
ചില്ലി, chicken chilli മാത്രം വെക്കണേ.
ആ chilli, chicken chilli മാത്രം, വേറെ ഒന്നുമില്ല, അത് മാത്രം വിൽക്കുന്നു.
പോയി വെക്കാം, പോയി വെക്കല്ലേ?
അത് വാങ്ങി കഴിക്കുന്ന ആൾക്കാർ.